സുഹൃത്തുക്കളെ, ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഒരു ഒഴിവ് കിട്ടിയത്. അതുകൊണ്ട് തന്നെ രണ്ട് സിനിമകൾ കാണാമെന്നുള്ള മനസ്സിലുണ്ടായിരുന്ന ഒരു സിനിമ കാണാൻ സാധിക്കുള്ളൂ എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും രണ്ട് സിനിമയും കണ്ടു തീർക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഒന്ന്, ആദ്യമായിട്ട് Anweshippin Kandethum പറയുന്ന സിനിമ കാണണോ അതോ നമ്മുടെ തലൈവരുടെ സിനിമ കാണണോ, ഇനി അതിനുശേഷം നമ്മുടെ പ്രേമലു കാണണോ എന്നുള്ള ഭയങ്കര സംശയത്തിലായിരുന്നു. അവസാനം പ്രേമലു എന്ത് വന്നാലും ഒരു ഫീൽ ഗുഡ് സിനിമയായിരിക്കും എന്നുള്ള തോന്നല്ലേ, ആദ്യം തന്നെ മനസ്സ് അങ്ങോട്ട് തകർത്ത് കളയാം എന്ന തോന്നല്ലേ ഞാൻ Anweshippin Kandethum എന്ന് പറഞ്ഞ tovino തോമസിന്റെ ഡാർവിൻ കുര്യാക്കോസിന്റെ സംവിധാനത്തിൽ ഇറങ്ങിയ ആ ഒരു സിനിമയ്ക്ക് ഞാൻ കയറിയത്. കയറിയ വഴിക്ക് തന്നെ എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരുന്നു ഇതൊരു ഡാർക്ക് ഫിലിം ആയിരിക്കും, നമ്മളെ മുഴുവൻ അങ്ങോട്ട് മാനസികമായിട്ട് ഉലച്ച് കളയും. കാരണം ഇതൊരു പോലീസ് അന്വേഷണ സിനിമയാണ്, തീർച്ചയായിട്ടും ഇതൊരു കൊലപാതകം ഉണ്ടായിരിക്കും, ആ ഒരു കൊലപാതക പിന്നാലെയുള്ള ഒരു പോക്കാണ് എന്നുള്ളൊരു സാധാരണ ഒരു അന്വേഷണ സിനിമ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് കയറിയ എന്റെ മുമ്പിലേക്ക് കിട്ടിയത് ഒരു അതിഗംഭീര തിരക്കഥയാണ്, ഒരു അതിഗംഭീര സിനിമയാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ അടുത്ത കാലത്ത് ഇറങ്ങിയ നല്ല സിനിമകളിൽ, ഒരു പോലീസ് അന്വേഷണ സിനിമകളിൽ വ്യത്യസ്തമായ ഒരു പോലീസ് അന്വേഷണ സിനിമ എന്ന് പറയാവുന്നത് അത് നമ്മുടെ Anweshippin Kandethum എന്ന് പറയുന്ന ഈ ഒരു സിനിമയാണ്. ഇത് എഴുതിയിട്ടുള്ള ജിനു അബ്രഹാം എന്ന് പറയുന്ന മനുഷ്യനാണ്. പക്ഷേ ഈ ഒരു സിനിമയിലേക്ക് പോകുമ്പോൾ എനിക്ക് പറയാവുന്ന ഒരൊറ്റ നെഗറ്റീവ് ഇതിന്റെ ഡയലോഗുകളാണ്. ഡയലോഗ് എടുത്ത് ആരെഴുതി എന്നുള്ളതൊന്ന് അന്വേഷിക്കേണ്ടതാണ്. കാരണം ഒരല്പ സ്വല്പമൊക്കെ വളരെ ബോറിംഗ് ആയിട്ടുള്ള ഒരു തുടക്കത്തിൽ ഒരല്പം ബോറിംഗ് ആയിട്ടുള്ള ഡയലോഗ് രചനയൊക്കെ ഈ സിനിമയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ സിനിമ തുടക്കം മുതൽ തന്നെ അവസാനം വരെ തീർച്ചയായിട്ടും ഇതൊരു അന്വേഷണ സിനിമയാണ്. ട്രെയിലറൊക്കെ കണ്ട പോലെ തന്നെ ഒരു കൊലപാതകത്തിന് പിന്നാലെ, ഒരു പെൺകുട്ടിയുടെ കൊലപാതകത്തിന് പിന്നാലെയുള്ള ഒരു അന്വേഷണമാണ്. ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ പോലീസുകാരൊക്കെ എത്തിപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലേക്ക് വരുന്ന സംഗതി, കുറച്ച് പോലീസുകാർ വരുന്നു, ഒരു കൊലപാതകം ഒരു സ്ഥലത്ത് നടക്കുന്നു. ആ ഒരു കൊലപാതകം അന്വേഷിക്കാൻ വേണ്ടിയിട്ടുള്ള തത്രപ്പാടിലാണ് ഈ പോലീസുകാർ. ആ കൊലപാതകത്തെ പറ്റി അന്വേഷിക്കുന്നു, അതിന്റെ പ്രതിയെ കിട്ടുന്നു, പ്രതിയോട് ചോദിച്ച് എങ്ങനെയാണ് ഈ കൊല നടത്തിയതെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, സിനിമ അവസാനിക്കുന്നു. ഇതാണ് സ്വാഭാവികമായിട്ടും നമ്മുടെ മുമ്പിലേക്ക് എത്തുന്ന ഒരുപാട് സിനിമകളുടെ ഒരു തിരക്കഥ രീതികൾ. പക്ഷേ അത്തരത്തിലുള്ള എല്ലാ തിരക്കഥാ രീതികളെയും കൃത്യമായിട്ടും മാറ്റിമറിക്കപ്പെട്ടിട്ടുണ്ട് നമ്മുടെ Anweshippin Kandethum എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ഇതില് ഒരിക്കലും ഇതിലത്തെ പോലീസുകാര് കഥയിലേക്കല്ല, ഒരല്പം ചിലപ്പോൾ ഇതില് സ്പോയിലർ അലേർട്ട് ഉണ്ടായിരിക്കാം എന്റെ സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കാണുക. ആദ്യമേ പറഞ്ഞുകൊള്ളട്ടെ, നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ടിക്കറ്റ് എടുത്ത് കാണാവുന്ന ഒരു സിനിമ തന്നെയാണ് നമ്മുടെ Anweshippin Kandethum. ഇനി അങ്ങോട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. എന്തൊക്കെയായാലും ഈ ഒരു സിനിമയിലേക്ക് എത്തുന്ന സമയത്ത് അല്ലെങ്കിൽ സിനിമയിലേക്ക് പോകുന്ന സമയത്ത് ഇതിലത്തെ പോലീസുകാര്, ഞാൻ മുന്നേ പറഞ്ഞ പോലെ പോലീസുകാര് ആ ഒരു കേസ് അന്വേഷണത്തിൽ വിജയിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം.
വിജയിക്കുന്നില്ല എങ്കിലും ആ ഒരു പോലീസുകാരുടെ അന്വേഷണ രീതി, ആ ഒരു പോലീസുകാരുടെ നാട്ടിലേക്ക് എത്തുന്ന രീതിയൊക്കെ നമ്മൾ വളരെ ത്രില്ലടിപ്പിക്കും. എനിക്ക് ഈ ഒരു സിനിമയുടെ സെക്കൻഡ് ഹാഫിലേക്ക് എത്തുന്ന സമയത്ത് ആദ്യ ഒരു കൊലപാതകം നടക്കുന്നു. ആ ഒരു അന്വേഷണം എങ്ങും എത്താതെ ആ ഒരു സംഗതി പോയി പോവുകയാണ്. വീണ്ടും ഒരു കൊലപാതക കേസും, അതും എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കൊലപാതക കേസ്, ആ ഒരു കേസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു കേസ് ഫയൽ ഒന്നുകിൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പ്രതികളെ കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു കേസ് ഫയൽ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതിലത്തെ tovino thomas അഭിനയിക്കുന്ന ആ ഒരു നായകനും മറ്റൊക്കെ ഈ കേസ് നൽകുന്ന ഒരു നാല് ടീമാണ്, ഒരു നാല് പേരടങ്ങുന്ന ടീമാണ്. എന്തായാലും ആ കേസ് അന്വേഷിച്ചിട്ട് പിന്നീട് അങ്ങോട്ട് ഭയങ്കര രസകരമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇവർ പിന്നീട് എത്തുന്ന ഒരു കുഗ്രാമത്തിലേക്കാണ്. ഇപ്പോഴും മൊബൈൽ ഫോണുകളൊന്നും അത്ര കൃത്യമായിട്ട് ഉപയോഗിക്കാത്ത, ലാൻഡ് ഫോണുകളൊക്കെ ഉപയോഗിച്ചിട്ട് മുന്നോട്ട് പോകുന്ന, ഓലമേഞ്ഞ പുരയിടങ്ങളിലൊക്കെ നിന്ന് പ്രസംഗം കാച്ചുന്ന, പൊടി പിടിച്ച റോഡുകളുള്ള ഒരു കുഗ്രാമത്തിലേക്ക് എത്തുന്നത്. നമ്മൾ ആ കുഗ്രാമത്തിലേക്ക് tovino തോമസും ബാക്കി സുഹൃത്തുക്കളടങ്ങുന്ന ആ ഒരു നാല് പേര് ആ ഒരു അന്വേഷണമായിട്ട് ആ ഒരു കുഗ്രാമത്തിലേക്ക് എത്തിക്കഴിഞ്ഞ ആ ഒരു നിമിഷം മുതൽ നമ്മൾ ആ ഒരു അന്വേഷണത്തിന്റെ ഭാഗമായി തോന്നി നമുക്ക്. അതായത് ഞാൻ കൂടി ആ ഒരു പോലീസ് അന്വേഷണത്തിന്റെ ഒപ്പം ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ ആഗ്രഹിച്ചു. അത്രയ്ക്ക് അടിപൊളി ലൊക്കേഷൻ, ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷൻ. ആ സ്ഥലം ഏതെന്ന് എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. ഇനി ഇത് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വീഡിയോയ്ക്ക് താഴെ ആ സ്ഥലം ഏതെന്നൊന്ന് എഴുതി വെക്കണേ. കാരണം നമ്മൾ പോയി കാണേണ്ട സ്ഥലമാണ്. ഇതില് ഇവര് താമസിക്കുന്ന സ്ഥലമൊക്കെ ഉണ്ട്. ഇവര് ചോറിന് വേണ്ടിയിട്ട് അരിയൊക്കെ കഴുകുന്ന സ്ഥലമൊക്കെ കാണിക്കുന്നുണ്ട്. അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ എന്തൊരു ഭംഗിയാണെന്നറിയാവോ? ആ ഒരു പോലീസുകാരൊപ്പം അന്വേഷണത്തിനൊപ്പം ചായക്കടയിൽ പോയിരുന്ന അവിടുത്തെ ആളുകളൊക്കെ സംസാരിച്ച് ചായ കുടിച്ച് അടുത്ത വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു, നാട്ടുകാരോട് സംസാരിക്കുന്നു. നാട്ടുകാരെ പ്രത്യേക സ്വഭാവമുള്ള ആൾക്കാരാണ്. ഏതോ ഒരു കുന്നുംപുറമാണ്. ആ ഒരു കുന്നും പുറത്തെ ജീവിതമൊക്കെ ഭയങ്കര രസകരമാണ്. അങ്ങനെ ആ ഒരു അന്വേഷണത്തിലേക്ക് നമ്മൾ കൂടി ചേർന്നുകൊണ്ട് എനിക്ക് കൂടി ഒരു പോലീസ് ആവാനുള്ളൊരു തോന്നല് ഒരല്പ നിമിഷമെങ്കിലും ഒരല്പ നിമിഷം നമ്മുടെ മുമ്പിലേക്ക് തരുന്നുണ്ട് ഇതിന് സെക്കൻഡ് ഹാഫ്. ഫസ്റ്റ് ഹാഫ് നമുക്ക് ഗംഭീരമാണ്. ആ ഒരു ഗംഭീരം എന്ന് വെച്ച് പറയാൻ കാരണം അതിന് അന്വേഷണവും അതിൻ്റെ ഒരു കേസിലേക്ക് എത്തുന്നൊക്കെ നമുക്ക് ഒരുപക്ഷെ ഗംഭീരം എന്ന് പറയുന്നത് ഒരുപക്ഷെ പോലീസ് സേനയിലുള്ള ആളുകൾക്ക് ആർക്കും ഒരു ഗംഭീരമൊന്നും തോന്നാൻ സാധ്യതയൊന്നുമില്ല. പക്ഷേ സാധാരണ ഒരു കാഴ്ചക്കാരനെ ആ ഒരു കേസ് അന്വേഷിച്ച രീതിയൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് സംശയമൊക്കെ തോന്നിപ്പോകും. എന്തൊക്കെയായാലും സെക്കൻഡ് ഹാഫിലേക്ക് എത്തുമ്പോൾ ഒരു രണ്ടാമത്തെ കേസിലേക്ക് ഇവരെത്തുന്ന സമയത്ത് ആ രണ്ടാമത്തെ കേസ് തെളിയിക്കുന്നത് വരെയുള്ള ചലനത്തിൽ ഒരു തരത്തിലും നമുക്ക് അതിന്റെ പ്രതിയെ പറ്റി നമുക്ക് പിടുത്തം തരത്തില്ല. ഈവൻ അവസാന നിമിഷത്തിൽ പോലും, ക്ലൈമാക്സ് കഴിഞ്ഞു അവസാനത്തെ നിമിഷത്തിലടക്കം നമുക്ക് പിടിതരത്തില്ല. പ്രതി പോയി കഴിഞ്ഞിരിക്കുന്നു, പ്രതിയുടെ പിന്നാലെയാണ് പോലീസുകാർ പോകുന്നത് എന്ന ഒരു നിമിഷം വരുന്ന സമയത്ത് നമ്മുടെ മുമ്പിലെല്ലാം ഇന്നയാളാണ് അവിടെ ഉള്ളത് എന്ന ചിന്തകളെല്ലാം തരുന്ന സമയത്തും ആ ഒരു കഥ മാറിപ്പോകുന്നുണ്ട്. ഗംഭീരമാണ് അത്. ആ ഒരു ട്വിസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിപ്പോയി. ഒരു ടൈലന്റ് എന്ന പോലൊക്കെ നമുക്ക് ആ ഒരു ട്വിസ്റ്റിലേക്ക് എത്തുകയും കൊലപാതകയിലേക്ക് എത്താനും വേണ്ടിയിട്ട് ഇവരെടുത്ത ആ ഒരു രീതിയൊക്കെ it's very interesting. ഇതിൽ അഭിനയിച്ച ആളുകളൊക്കെ നമ്മുടെ tovino തോമസിന് കൂടാതെ സിദ്ദിഖ് ഏട്ടനുണ്ട്, നമ്മുടെ ഇന്ദ്രൻസ് ഉണ്ട്, ബാബുരാജ് ഉണ്ട്, വിനീത് ഉണ്ട്, ഹരിശ്രീ അശോകൻ ചേട്ടനുണ്ട്, ഷമി തിലകുണ്ട്, മധുപാലുണ്ട്, ഇങ്ങനെ ഒരുപാട് താരനിരകളുണ്ട്. ഇവരാരും ഒട്ടും മോശമല്ല. എല്ലാവരും അവരവരുടെ വേഷങ്ങളൊക്കെ ഗംഭീരമായിട്ട് വളരെ ഇതില് ഷമ്മി തിലകനൊക്കെ അഭിനയിച്ചത് സൂപ്പർബായിട്ടാണ്. അദ്ദേഹത്തിന്റെ ചില ഡയലോഗ് പ്രസന്റേഷൻസ്, അദ്ദേഹം ആ ഒരു പ്രസന്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം അദ്ദേഹം അവസാന നിമിഷം നടന്നു പോകുന്ന രംഗങ്ങളൊക്കെ അടിപൊളിയാണ്. നമുക്ക് ഇടയ്ക്ക് തിലകൻ ചേട്ടനൊക്കെ ഓർമ്മ വന്നു അദ്ദേഹത്തിന്റെ ശബ്ദം കേൾക്കുന്ന സമയത്ത്. ഇത് തിലകൻ ചേട്ടൻ വന്നിരിക്കുകയാണോ എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലൊക്കെ ഈ ഒരു ചങ്ങാതി അഭിനയിച്ചിട്ടുണ്ട്. അത് പിന്നെ നമുക്ക് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. എന്തൊക്കെയായാലും എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വ്യത്യസ്തമായ ഒരു പോലീസ് സ്റ്റോറി, എന്നാൽ അതേസമയം തന്നെ അതിന്റെ ഇനി സിനിമയെ തിരക്കഥ രീതിയിൽ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറിന്റെ രീതിയിൽ, കളറിങ്ങിന്റെ രീതിയിലൊക്കെ നോക്കി കാണുന്ന ആളുകൾക്ക് ഒരല്പം പ്രശ്നമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫസ്റ്റില് ഒരു കൊലപാതകം നടക്കുന്നുണ്ട്. ആ ഒരു കൊലപാതക അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം നടക്കുമ്പോൾ നമ്മൾക്ക് വിചാരിക്കുക ആ കൊലപാതകം കഴിഞ്ഞ് കുറെ ദിവസമായല്ലോ എന്ന് തോന്നലുണ്ട്. പക്ഷേ ഒരൊറ്റ പകലത്തെ അന്വേഷണമാണ് അതുവരെ നടന്നതെന്ന് നമുക്ക് ഒരിക്കലും തോന്നത്തില്ല. അതൊരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിപ്പോയി. എന്തുകൊണ്ടാണോ അങ്ങനെ? ഒരുപക്ഷെ പലവിധ കളറുകളൊക്കെ ഇങ്ങനെ മാറി വന്നുകൊണ്ടായിരിക്കും കുറെ ദിവസം കഴിഞ്ഞ് പോയ പോലെ നമുക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തൊക്കെയായാലും അങ്ങനത്തെ ചില ടെക്നിക്കൽ മിസ്റ്റേക്കുകൾ ഒഴിച്ചു കഴിഞ്ഞാൽ ആ സിനിമ നമുക്ക് കണ്ടിരിക്കാവുന്ന, നമ്മൾ കൂടി ഒരു അന്വേഷണത്തിന്റെ ഭാഗമാവുന്ന, ആ സ്ഥലത്തേക്ക് നമ്മൾ കൂടി എത്തിപ്പെട്ടിരുന്നെങ്കിൽ നമുക്ക് സന്തോഷത്തോടെ നമുക്ക് തോന്നിപ്പോകുന്ന ഒരു ഗംഭീരമായിട്ടുള്ള സിനിമയായിട്ട് നമുക്ക് സന്തോഷത്തോടെ, ഞാൻ പറയുന്നത് സാറ്റിസ്ഫൈഡ് ആയിട്ട് കണ്ടിറങ്ങാവുന്ന ഒരു സിനിമ തന്നെയാണ് Anweshippin Kandethum. അപ്പോൾ അന്വേഷിപ്പിൻ, ടിക്കറ്റ് കണ്ടെത്തൂ, കാണാൻ ശ്രമിക്കൂ. ബൈ.